Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം റോമാലേഖനം പതിനഞ്ചാം അധ്യായം നാലാം വാക്യം വായിക്കട്ടെ. എന്നാൽ മുന്നെഴുതിയിരിക്കുന്നതൊക്കെയും നമ്മുടെ ഉപദേശത്തിനായിട്ട് നമ്മൾക്ക് തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയാലും ആശ്വാസത്താലും പ്രത്യാശയുണ്ടാകേണ്ടതിന് തന്നെ എഴുതിയിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് പീഡനത്തിലൂടെ കടന്നു പോകുന്ന ദൈവജനമായ റോമയിലെ വിശ്വാസികൾക്ക് അവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കേണ്ടതിന് എഴുതുകയാണ്. ഈ എഴുതിയിരിക്കുന്നതൊക്കെയും നമുക്ക് ഉപദേശം തരുന്നതാണ്. മാത്രമല്ല, ഈ തിരുവെഴുത്തുകൾ നമുക്ക് സ്ഥിരതയും ആശ്വാസവും പ്രത്യാശയും ഉളവാക്കുന്നു എന്നുമുള്ള കാര്യം വ്യക്തമായിട്ട് പറയുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിന് മാത്രം തരുവാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇന്നലെ നമ്മൾ ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതാണ്, അത് ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലുന്നു എന്ന് നാം ചിന്തിച്ചു. ഈ ദൈവവചനം നമ്മളെ വിശ്വാസത്തിൽ നിലനിർത്തുന്നതാണ്, നമുക്ക് പ്രത്യാശ തരുന്നതാണ്, നമുക്ക് ആശ്വാസം തരുന്നതാണ് എന്നെഴുതി. ഇതോട് ചേർന്ന് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ നാൽപ്പത്തി ഒൻപതും അൻപതും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. നീ എന്നെ പ്രത്യാശിക്കുമാറാക്കിയതുകൊണ്ട് അടിയനോടുള്ള വചനത്തെ ഓർക്കണമേ. നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാണ്. സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്നത് ഈ വചനമാണ് ആ ദൈവദാസൻ്റെ ഉള്ളിൽ ജീവൻ പകർന്നു കൊടുത്തത്. മാത്രമല്ല, ജീവിതത്തിൽ കഷ്ടതകളും പ്രതിസന്ധികളും നേരിട്ടപ്പോൾ ഈ വചനം ആ ദൈവഭൃത്യനെ ആശ്വസിപ്പിച്ചു. ആ വചനത്തിലുള്ള ആശ്വാസം കണ്ടെത്തുവാൻ തൻ്റെ ദാസന് ഇടയായിത്തീർന്നു. വീണ്ടും അതിൻ്റെ നൂറ്റി അറുപത്തി അഞ്ചാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. ഈ ദൈവവചനത്തിൽ പ്രത്യാശിക്കുന്നവർക്ക് ജീവിതത്തിൽ എന്തു തന്നെ പ്രതിസന്ധികൾ കടന്നു വന്നാലും മഹാസമാധാനം, സാധാരണ സമാധാനമല്ല, നിറഞ്ഞു കവിയുന്ന സമാധാനം, തുളുമ്പിയൊഴുകുന്ന സമാധാനം ലഭിക്കുവാൻ ഇടയായിത്തീരും. കർത്താവ് പറഞ്ഞല്ലോ, അല്ലയോ ദാഹിക്കുന്ന ഏവരുമായുള്ളവരെ, നിങ്ങൾ അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് പ്രയത്നഫലവും ചെലവിടുന്നത് എന്തിനാണ്? എൻ്റെ അടുക്കൽ വന്ന് പുഷ്ടഭോജനം കഴിച്ച് മോദിച്ചുകൊള്ളുവിൻ. ആഹ്വാനം കർത്താവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ, കർത്താവിൻ്റെ വചനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ആശ്വാസവും സമാധാനവും പ്രത്യാശയും നമുക്ക് ലഭിക്കുവാനിടയായിത്തീരും. ആ മഹാസമാധാനം, സർവജനത്തിനുമുള്ള മഹാസമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വാർത്തയാണ് യേശുക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ ദൂതന്മാർ വിളിച്ചറിയിച്ചത്. അതോടൊപ്പം തന്നെ ജഡമായി തീർന്ന കർത്താവ് മാത്രമല്ല, ആ സോറി ജഡമായി തീർന്ന വചനം മാത്രമല്ല, ആ വചനം തന്നെ നമ്മെ ആശ്വസിപ്പിക്കുകയും നമുക്ക് സമാധാനം തരികയും ചെയ്യുന്നതാണ്. ഈ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിലുടനീളം ഈ ദൈവവചനത്തിൻ്റെ ആഴമേറിയ സത്യങ്ങൾ, ഈ ദൈവവചനം എന്താണ്, ഈ ദൈവവചനം ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലും ജീവിതത്തിലും എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. സങ്കീർത്തനക്കാരൻ വീണ്ടും നൂറ്റിയഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിൻ്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാണ്. ഈ വചനം നമുക്ക് വഴികാട്ടിയാണ്. ഈ വചനം നമുക്ക് ബുദ്ധിയുപദേശം തരുന്നതാണ്. ഈ വചനം നമ്മെ ആശ്വസിപ്പിക്കുന്നതാണ്. നമ്മുടെ വിശ്വാസത്തിൽ സ്ഥിരത ഉളവാക്കുന്നതല്ല ആണ്. അതിലുപരിയായിട്ട് ജീവിതത്തിനപ്പുറത്തേക്ക് പ്രത്യാശ നിറയ്ക്കുവാൻ, നമ്മിൽ ആ പ്രത്യാശയാൽ നമ്മെ നിറയ്ക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ഈ വചനം അത് പ്രമാണിക്കുവാൻ, ഈ വചനം വായിക്കുവാൻ, ഇതിനെ അനുസരിക്കുവാൻ, ഇതിൽ നിലനിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.